Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് S S L C plus two U S S വിജയികൾക്കുള്ള അനുമോദന സംഗമം സ്കൂളിൽ വെച്ച് നടന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വരില്ല. പല കുട്ടികളും പല വീട്ടിലും പോകുമ്പോൾ പെൺകുട്ടികൾ പലപ്പോഴും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പെൺകുട്ടികൾ അവരെന്തേലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? അടുക്കളയിലെ പണിയും വീട്ടിലെ പണിയൊക്കെ എടുത്ത് പോവുകയാണ്. വീട്ടിലെ ജോലിയും അടുക്കളയിലെ കാര്യങ്ങളും നോക്കാൻ വേണ്ടി വിദ്യാഭ്യാസം ഒന്നും വലിയ ആവശ്യമില്ല. പക്ഷേ വിദ്യാഭ്യാസം ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ മാത്രം ഒതുങ്ങിയിരിക്കാൻ പാടില്ല. സ്വന്തമായൊരു ജോലി, സ്വന്തമായൊരു വരുമാനം, അത് നമുക്ക് ലഭിക്കുന്ന ഒരു ആത്മവിശ്വാസം വളരെ വലുതാണ്. കാരണം ഇന്നത്തെ ഒരു സാമൂഹ്യ പരിസ്ഥിതിയിൽ ഒരുപാട് കാര്യങ്ങൾ പെൺകുട്ടികൾ അതിജീവിക്കേണ്ടതുണ്ട്. പാഠപുസ്തകത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ വളരെ അഭിനന്ദനീയമാണ്. കരിക്കുലം കമ്മിറ്റി ചർച്ച ചെയ്തു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്റെയൊക്കെ പാഠപുസ്തകത്തിൽ കാണുന്നൊരു കാര്യം, അതിൽ കൃത്യമായിട്ട് അമ്മയുടെ ചിത്രം അച്ഛൻ്റെ ചിത്രം എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മ അടുക്കളയിലാണ്, അമ്മയുടെ കയ്യിലേക്ക് പാല് കൊടുക്കുന്ന മകൻ്റെ ചിത്രം, അച്ഛൻ വിറക് കീറുന്ന അച്ഛൻ, ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. പക്ഷേ ഇന്ന് പുതിയ തലമുറയിൽ പുതിയ പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്ന സമയത്ത് നമ്മുടെ അടുക്കളയിൽ അച്ഛനും അമ്മയും മക്കളും എല്ലാം ഇരുന്നു കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു മാറ്റത്തിലേക്ക് നമ്മൾ വരികയാണ്, മാറുകയാണ്.
ചടങ്ങിൽ മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ, വിദ്യാഭ്യാസ standing committee chairperson C Latha, block panchayat member K Bindu, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ V K Leeshma, P Ashraf, P C Ashif, P P Babu, Rangi Ramesh, K Venu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.